lebanon തീവ്രവാദി ഗ്രൂപ്പായ hezbollah വിക്ഷേപിച്ച ഡ്രോൺ ഞായറാഴ്ച ഇസ്രയേലിലെ തീരദേശ നഗരമായ സഹാരയിൽ വീണു. തീപിടുത്തമുണ്ടായെങ്കിലും പരിക്കുകളൊന്നും ഉണ്ടായില്ലെന്ന് ഇസ്രയേൽ സൈന്യവും പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇസ്രയേലിൽ ലെബനനിൽ നിന്ന് ഒരു ദിവസത്തെ തുടർച്ചയായ റോക്കറ്റ് ആക്രമണത്തിന് ശേഷം എയർ റൈഡ് സൈറണുകൾ നഗരത്തിലെ ഏകദേശം എഴുപത്തി അയ്യായിരം നിവാസികളെ അഭയത്തിനായി ഓടിച്ചു. ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങൾ തകർത്തുകൊണ്ട് ദിവസം മുഴുവൻ പ്രതികരിച്ചതായി ഇസ്രയേൽ സൈന്യവും പറഞ്ഞു. ലെബനീസ് അതിർത്തിയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയാണ് നഹാരിയ. ഡ്രോണിനെ തടയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. hezbollah ഡ്രോൺ വിക്ഷേപിച്ചതായി hezbollah അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുമില്ല. ആകാശത്ത് നിന്ന് ഡ്രോൺ വീഴുന്നതും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്ത് ലാൻഡ് ചെയ്യുന്നതുമായ ദൃശ്യങ്ങൾ പ്രമുഖ വാർത്താ വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മെഡിറ്ററേനിയൻ കടൽ ദൃശ്യമായിരുന്നു. സഹാരിയിൽ ഡ്രോൺ പതിച്ചതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായെന്നും സൈന്യം അറിയിച്ചു. നഗരത്തിലെ റോഡരികിലുള്ള തീപിടുത്തത്തിന്റെ പ്രദേശത്ത് നിന്ന് ഒരു വസ്തു നീക്കം ചെയ്യുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പലസ്തീൻ ഗ്രൂപ്പായ hamas ഒക്ടോബർ ഏഴിന് രാജ്യത്തിന്റെ തെക്ക് ഷോക്ക് ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ പിന്തുണയുള്ള hezbollah വടക്കൻ ഇസ്രയേലിലേക്ക് വെടിയുതിർത്തത്. അന്നു മുതൽ ഇരുപക്ഷവും യുദ്ധങ്ങൾ തുടരുന്നുണ്ട്. പക്ഷേ സംഘർഷത്തെ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നതിൽ നിന്ന് ഇത് വിട്ടുനിൽക്കുകയാണ്. അതിനിടെ അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ യു എസ് എസ് ഡൈറ്റ് സി ഐസൻഹോവറിന് നേരെ ദിവസങ്ങൾക്കകം രണ്ടാമതും ആക്രമണം നടത്തിയതായി ഹൂതി വിമതർ. ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം വിജയകരമായിരുന്നുവെന്നും മറ്റൊരു അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ലക്ഷ്യം വെച്ചുവെന്നും ഹൂതി വിമതരുടെ വക്താവ് അവകാശപ്പെട്ടു. ഇറാൻ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ഇക്കാര്യം നിഷേധിച്ചു. ഹൂതി ഡ്രോണുകൾ വെടിവെച്ചിട്ടുവെന്നും യുദ്ധക്കപ്പലുകൾക്ക് കേടുപാടുകളില്ലെന്നുമാണ് അവർ പറയുന്നത്. അതിനിടെ മിസൈലേറ്റെന്ന് ഹൂതി വിമതർ അവകാശപ്പെടുന്ന യുദ്ധക്കപ്പൽ U S S Eisenhower Saudi അറേബ്യയിലെ ജിദ്ദ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങിയെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. സാരമായ കേടുപാട് സംഭവിച്ചതുകൊണ്ടാണ് വിമാനവാഹിനി കപ്പൽ ജിദ്ദയിലേക്ക് പോകുന്നത് എന്നാണ് സൂചന. അതിനിടെ gaza യിലെ ജനവാസ മേഖലയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുന്ന ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാർ നടപ്പാക്കുകയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം. ഇസ്രയേലി തടവുകാരുടെയും പലസ്തീനിയൻ തടവുകാരുടെയും കൈമാറ്റം, gaza മുനമ്പിൽ പട്ടിണിയിൽ വലയുന്നവർക്കും ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റ എൺപത്തിരണ്ടായിരത്തിലധികം പേർക്കും മാനുഷിക സഹായം തുടങ്ങിയവയും ആദ്യഘട്ടത്തിൽ നടപ്പാക്കും. gaza യ്ക്ക് ദിവസേന അറുന്നൂറ് ട്രക്കുകളിൽ ഭക്ഷണവും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കുമെന്നും ഖത്തർ വഴി ഹമാസിനെ അറിയിച്ച നിർദ്ദേശങ്ങളിൽ പറയുന്നു. മൂന്നാം ഘട്ടത്തിൽ ഇസ്രയേൽ സൈന്യം കേടുവരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്ത അറുപത് ശതമാനം ക്ലിനിക്കുകൾ, സ്കൂളുകൾ, സർവകലാശാലകൾ, മതപരമായ കെട്ടിടങ്ങൾ എന്നിവയുടെ പുനർനിർമ്മാണം നടക്കും. ഒപ്പം സമ്പൂർണ്ണ വെടിനിർത്തലും സാധ്യമാകുമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നു. സമാധാന പദ്ധതിയോടുള്ള എതിർപ്പിന്റെ ഭൂരിഭാഗവും ഇസ്രയേൽ മന്ത്രിസഭയിൽ നിന്ന് തന്നെയാണ്. ഭരിക്കാനും യുദ്ധം ചെയ്യാനുമുള്ള ഹമാസിന്റെ കഴിവ് ഇല്ലാതാക്കുന്നതിൽപ്പെടാത്ത ഏതൊരു പദ്ധതിയും അംഗീകരിക്കില്ലെന്ന് ബെഞ്ചമിൻ netanyahu വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തിന്റെ ആവർത്തനം ഇനി ഒരിക്കലും സംഭവിക്കാത്ത തരത്തിൽ gaza മുനമ്പിൽ hamas തരം താഴ്ത്തപ്പെട്ടതായി താൻ കരുതുന്നതായാണ് ബൈഡൻ പറഞ്ഞിരുന്നത്. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിന്റെ വ്യാഖ്യാനങ്ങൾക്ക് വിരുദ്ധമായാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. നെതന്യാഹുവിന്റെ വലതുപക്ഷ സഖ്യത്തിലെ അൾട്രാ നാഷണലിസ്റ്റും തീവ്ര വലതുപക്ഷ അംഗങ്ങളായ ഇറ്റാമർ ബെൻഗിറും ബെസാലൽ സ്മോട്രിച്ചും കടുത്ത എതിർപ്പുമായാണ് രംഗത്തെത്തിയത്.
നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ സർക്കാരിൽ നിന്ന് പിന്മാറുമെന്നും netanyahu ഭരണകൂടം തകരുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. hamas ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങൾ ഈ കരാർ അംഗീകരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഒപ്പം കരാർ നിരസിക്കാനുള്ള സമ്മർദ്ദങ്ങൾ രാഷ്ട്രീയ തലത്തിൽ ശക്തമാണ്. netanyahu സ്വന്തം നിലനിൽപ്പാണോ അതോ ബന്ദികളാക്കിയവരുടെ തിരിച്ചുവരവാണോ തിരഞ്ഞെടുക്കുന്നതെന്ന് കണ്ടറിയണം. നിർദ്ദേശങ്ങളെ പോസിറ്റീവായി കാണുന്നുണ്ടെങ്കിലും പദ്ധതി hamas അംഗീകരിക്കുമോ എന്നതും ഇപ്പോഴും വ്യക്തമല്ല. News desk Keralakaumudi.